ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് കണ്ണാടിപ്പറമ്പിലെ നീലാംബരി ടീമിലെ ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ നമുക്ക് ഇവളെ പരിചയപ്പെടാം. എന്താണ് നിങ്ങളുടെ പേര്?
സഞ്ചയ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, അനിയൻ, അമ്മ, മോൻ.
അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം നമുക്ക് കാണിച്ചു തരും. നിങ്ങളിത് കുറേ ആയോ പഠിക്കുന്നത്?
ഞാൻ പഠിക്കുന്നില്ല.
പഠിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് പഠിച്ചത്?
അത് അച്ഛൻ പറഞ്ഞു തന്നു. അങ്ങനെ.
അച്ഛൻ എന്താ ചെയ്യുന്നത്?
അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്, മെക്കാനിക്.
ഓക്കെ. അപ്പം അമ്മയോ?
അമ്മ ഹൗസ് വൈഫാണ്. അനിയൻ 9 മാസം ആയി.
അപ്പോൾ ഇവളുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പെർഫോമൻസ് കാണാം. ഓക്കെ.
കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ.
അപ്പോൾ നമ്മൾ നല്ലൊരു പെർഫോമൻസ് കണ്ടു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി അടുത്ത എന്താണ് ചെയ്യുന്നത്?
ഒരു മുത്തപ്പ ഭക്തിഗാനം.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരിയായ സഞ്ചയ നമുക്ക് നല്ലൊരു പെർഫോമൻസ് തന്നെ ഇവിടെ കാണിച്ചു തരും.
സഞ്ചയ കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പ് എന്ന കൊച്ചു ഗ്രാമത്തിലെ ഈ കൊച്ചു കലാകാരി അച്ഛനിൽ നിന്നും പകർന്നു കിട്ടിയ ഈ ഒരു കഴിവിലൂടെ വളർന്നു വരികയാണ് ഈ കൊച്ചുമിടുക്കി. കൂടുതൽ ആരും തന്നെ കൈവെക്കാത്ത കൊട്ടിപ്പാട്ട് എന്ന കലയിലൂടെ ഉയർന്നു വരികയാണ് ഈ കൊച്ചു കലാകാരി.
ഏതൊരു പാട്ട് കൊടുത്താലും അനായാസം അത് കൊട്ടിപ്പാടി കേൾപ്പിക്കാനുള്ള കഴിവ് സഞ്ജയ്ക്ക് പണ്ടേയുണ്ട്. കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പ് എന്ന ഗ്രാമത്തിലെ നീലാംബരി എന്ന കലാട്രൂപ്പിലാണ് ഈ വളർന്നു വരുന്ന ഈ കൊച്ചു കലാകാരി. സഞ്ജയെ കൂടാതെ നീലാംബരി ഗ്രൂപ്പിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരെയും നമുക്ക് മുന്നോട്ട് കൊണ്ടുവരേണ്ടതാണ്. സഞ്ജയ എന്ന ഈ കൊച്ചുമിടുക്കി എന്റെ നെഞ്ചി കൊട്ടി പാടണ തോറ്റം പാട്ട്, MG Sreekumar പാടിയ ഈ സൂപ്പർ ഹിറ്റ് ഭക്തിഗാനത്തിന് കൊട്ടിപ്പാടുന്നത് നമുക്കൊന്ന് ആസ്വദിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ഈ കൊച്ചു കലാകാരിയെ ഉയരങ്ങളിലേക്ക് എത്തിക്കേണ്ടതും നമ്മുടെ ചാനലായ ഡാൻസ് വ്ലോഗ് വിത്ത് സിബി എന്ന YouTube channel like and subscribe ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇനിയും ഒരുപാട് അവസരങ്ങൾ ഈ കൊച്ചു കലാകാരിയെ തേടിയെത്തട്ടെ. Thank you.
എന്റെ നെഞ്ച് പൊട്ടി പാടണ തോറ്റം പാട്ട്, നിന്റെയുള്ള മലിയണയത് കേട്ട് കേട്ട്. എന്റെ പൊന്നു മുത്തപ്പ, നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൽ മുമ്പിൽ എന്നും നീനൂട്ട്. എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ. എന്റെ നെഞ്ചു കൊട്ടി പാടണ തോറ്റം പാട്ട്, നിന്റെയുള്ള മലിയണയത് കേട്ട് കേട്ട്. എന്റെ പൊന്നു മുത്തപ്പ, നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൽ മുമ്പിൽ എന്നും നീനൂട്ട്. എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ.
തന്നിടനെ ഭാഗ്യം കാണാൻ നിന്റെ ആറാട്ട്, മണ്ണിൽ വന്ന കൈലാസേശ നിന്നീരാട്ട്. തന്നിടനെ ഭാഗ്യം കാണാൻ നിന്റെ ആറാട്ട്, മണ്ണിൽ വന്ന കൈലാസേശ നിന്നീരാട്ട്. നിന്നടയിൽ വരുവോർക്കെല്ലാം എന്നും ചോറൂട്ട്, നിന്നടയിൽ വരുവോർക്കെല്ലാം എന്നും ചോറൂട്ട്. പറശ്ശിനിക്കടവിൽ ദേവാ നിൻ വിളയാട്ട്, എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ.
അപ്പോൾ ഇപ്പോൾ നമ്മളെ സഞ്ചയ നമുക്ക് നല്ലൊരു പെർഫോമൻസ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് തന്നെ സഞ്ചയ നമുക്ക് ഇത്രയും നേരം നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് നമുക്ക് നന്ദി പറയാം സഞ്ജയനോട്.